നമസ്കാരം കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാന് സിഎംആര്എല് കമ്പനി വന്തുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സീരീസ് ഫോർ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വൈകും എസ്എഫ്ഐ ഒ കേസിൽ കേരളത്തിൽ സമർപ്പിക്കപ്പെട്ട ആദ്യ കുറ്റപത്രമായതിനാൽ ഇതിന്റെ നടപടിക്രമം സംബന്ധിച്ചുള്ള പരിചയക്കുറവ് കോടതി നടപടികളെ മന്ദഗതിയിലാക്കിയിട്ടുണ്ട് കുറ്റപത്രത്തിന് വിവരം ശേഷം എസ് എഫ് ഐ അഭിപ്രായം ആരാങ്ങിട്ടാവും പകർപ്പ് ഈടിക്കു കൈമാറുക കുറ്റപത്രത്തിൽ പകർപ്പ് ലഭിക്കാൻ ഇ ഡി സാമ്പത്തിക കുറ്റ വിചാരണ കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട് ഇഡിക്ക് കുറ്റപത്രം നൽകുന്നതിനെ എസ് എഫ് ഐ എതിർക്കില്ല രണ്ടും കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലെ അന്വേഷണ ഏജൻസികളാണ് എസ് എഫ് ഐ കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി നമ്പറിട്ട് ഫയലിൽ സ്വീകരിച്ച ശേഷം ഇ ഡിയുടെ ഹർജി വിചാരണ കോടതി പരിഗണിക്കുമെന്നാണ് സൂചന കള്ളപ്പണം വെളുപ്പിക്കൽ വിദേശ നാണയ വിനിമയ ചട്ടലംഘന എന്നിവ എസ് എഫ് ഐ ഒ കണ്ടെത്തിയാലും ഇഡിക്കാണ് ഇത്തരം കേസുകളുടെ prosecution should കേസിൽ പി എം എൽ എ ഫെമ കുറ്റങ്ങൾ ചുമത്തുന്ന ഉണ്ടായാൽ സി എംമാറും കമ്പനികൾക്കും പ്രതിപട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇഡിക്ക് കടക്കാൻ കഴിയും അതായത് വീണാ വിജയന്റെ സ്വത്ത് കണ്ടുകെട്ടാനും സാധ്യത ഏറെയാണ് നിലവിലുള്ള ഇഡി കേസിന് അനുബന്ധമായി അന്വേഷണം നടത്തണമോ പുതിയതായി എക്കണോമിക് കേസ് ഇൻഫോർമേഷൻ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്യണമോ എന്ന കാര്യത്തിൽ കുറ്റപത്രം കിട്ടിയ ശേഷമേ ഇ ഡി തീരുമാനമെടുക്കൂ സി എം മാറിൽ മാനേജിംഗ് ഡയറക്ടർ ശശിധരൻ കർത്ത മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ തുടങ്ങി പതിമൂന്ന് പേരെ പ്രതി ചേർത്താണ് എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചത് ഒരു വർഷം മുൻപാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ ഇ ഡി സി എം ആർ നോട്ടീസ് നൽകിയതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തതും സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു അതുകൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ തന്നെ നടപടികൾ തുടരാൻ ഇ ഡിക്ക് കഴിയും ഇതിനൊപ്പം സി എം ആർ എൽ കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമെന്ന് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും ആലോചനകൾ സജീവമാണ് വീണ വിജയനെതിരായ തെളിവുകൾ വിലയിരുത്തിയാകും ഇതിൽ തീരുമാനമെടുക്കുക അതിനിടെ ഇ ഡി കേസെടുത്താൽ അറസ്റ്റ് ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങൾ വീണ തുടങ്ങിയിട്ടുണ്ട് തൽക്കാലം മാറി നിൽക്കും അതിനിടെ വീണ എവിടെയുണ്ടെന്ന് നിരീക്ഷിക്കാൻ കേന്ദ്ര ഏജൻസികളും പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ഒളിവിൽ പോയാലും കണ്ടെത്താനാണിത് വിദേശത്തേക്ക് പറഞ്ഞാലും നിരീക്ഷണം തുടരും കുറ്റപത്രം പരിശോധിച്ച ശേഷം വീണ വിജയനെ അടക്കം ചോദ്യം ചെയ്യാനാണ് ഇ ഡി നീക്കം സമയം കളയാതെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ് ഈഴിയുടെ ലക്ഷ്യം എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കമ്പനി കാര്യ ചട്ടത്തിലെ നാനൂറ്റി നാല്പത്തിയേഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തിയത് ഇതിന്റെ ചുവട് പിടിച്ച് ഈഴിക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകും എസ് എഫ് ഐ നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്ത സാഹചര്യത്തിൽ വീണാ വിജയനെ തുടർന്നുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ് ഈ മാസം ഇരുപത്തി ഒന്നിന് കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും അതിനു മുൻപ് തന്നെ വീണക്കെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇഡി തേടുന്നത് ഇതിനു മുൻപ് ഇഡിക്ക് കുറ്റപത്രം കിട്ടിയാൽ അത് പരിശോധിച്ച് വീണയുടെ അതിവേഗ അറസ്റ്റിനെ പോലും ശ്രമിച്ചേക്കും ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങിയാകും ഇത്തരം നടപടികൾ ഉണ്ടാവുക മധുരയിൽ സി പി എം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനൊപ്പം വീണയും പോയിരുന്നു അന്ന് തഞ്ചാവൂരിൽ ക്ഷേത്ര ദർശനവും നടത്തി ചില പൂജകളും ചെയ്തു എന്നാണ് സൂചന ക്ഷേത്രത്തിന് പുറത്ത് സെൽഫി എടുക്കാനായി വീണ നെറ്റിയിലെ നെറ്റയിലേക്കുറി മാറ്റിയതടക്കം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി മാറിയിരുന്നു ഈ കുറി മാറ്റി തിരിച്ചടിയാകുമോ എന്ന ചർച്ചയും സജീവമാണ്